കാർക്കൂന്തലിനുമുണ്ട് ചില രഹസ്യങ്ങളെ. എന്താണ് ചിലരുടെ മുടി വേഗത്തിൽ വളരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മാസത്തിൽ മുടി ശരാശരി 1 സെൻറ്റിമീറ്റർ വരെ വളരുവേ. മുടി കൊഴിഞ്ഞ് തല കഷണ്ടിയായി കാണാൻ ആർക്കും അത്ര താല്പര്യമുണ്ടാകില്ല അല്ലേ? എന്നാൽ എത്ര ശ്രമിച്ചാലും ചിലരുടെ മുടി കൊഴിച്ചിൽ തടയാനും പറ്റില്ല. അതുപോലെ മറ്റു ചിലർക്ക് നീളം കുറഞ്ഞ മുടി ആഗ്രഹിച്ച് തലമുടി ട്രിം ചെയ്താൽ പെട്ടെന്ന് വളരുകയും ചെയ്യും. എന്നാൽ മുടി വളർച്ചയുടെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിനു മുൻപേ വളരുന്ന എങ്ങനെയെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ് കേട്ടോ. നമ്മുടെ തലമുടി, നഖം എന്നിവ ചർമ്മത്തിന് താഴെയുള്ള മെട്രിക്സ് കോശങ്ങളിൽ നിന്നാണ് വളരുന്നത്. ഇവ രണ്ടും പ്രധാനമായും കെരാറ്റിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മാസത്തിൽ 1 സെൻറ്റിമീറ്റർ വരെ വളരും. അതുപോലെ തന്നെ നഖങ്ങൾ 3 മില്ലിമീറ്റർ വരെ വളരുകയും ചെയ്യും കേട്ടോ. തലയോട്ടിയുടെ ചർമ്മത്തിന് അടിഭാഗത്തുള്ള മെട്രിക്സ് കോശങ്ങൾ വിഭജിക്കപ്പെട്ട് മുടി വളരുകയും പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇതിനെ ഷാഫ്റ്റ് എന്നാണ് വിളിക്കുന്നത്. മുടിയുടെ കോശങ്ങൾ വേരുകളിൽ നിന്നാണ് വളരുന്നത്. അവ ഹെയർ ഫോളിക്കിളുകൾ എന്ന സഞ്ചി രൂപത്തിൽ പൊതിഞ്ഞിരിക്കുന്നത്. ഇതിലൊരു നാഡീ ശൃംഖലയുമുണ്ട്. അതുകൊണ്ടാണ് മുടി പറിച്ചെടുക്കുമ്പോൾ വേദന ഉണ്ടാകുന്നത്. മുടിയിൽ ലൂബ്രിക്കേറ്റ് ചെയ്യുന്ന എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ, തണുപ്പുള്ളപ്പോൾ മുടി എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ചെറിയ പേശി എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉറങ്ങും മുമ്പ് മുടി ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ മുടി തഴച്ചു വളരുമെന്നാണ് പറയപ്പെടുന്നത്. ഇക്കാലത്ത് ഇടതൂർന്ന മുടി ആഗ്രഹിക്കാത്ത പെൺകുട്ടികൾ ഉണ്ടാകില്ല അല്ലേ? പക്ഷെ മുടി കൊഴിച്ചിലും താരനുമൊക്കെ വലിയ വെല്ലുവിളിയാകാറുമുണ്ട്. കഴിക്കുന്ന ഭക്ഷണം മുതൽ മുടി കെട്ടിവെക്കുന്ന രീതി വരെ മുടി വളർച്ചയെ സ്വാധീനിക്കുവേ. രാത്രി കിടക്കുമ്പോൾ മുടി കെട്ടിവെക്കണോ അതോ അഴിച്ചിടണമോ എന്ന ചോദ്യം പതിവാണല്ലേ? ഉറങ്ങാൻ നേരം ഉച്ചിയിൽ മുടി ചുരുട്ടി കെട്ടി കിടക്കുന്നവരും പിന്നിയിടുന്നവരും അഴിച്ചിടുന്നവരും ഉണ്ട്. മുടി പിന്നിയിടുന്നത് രാത്രിയിൽ മുടിയിഴകൾ കെട്ടുപിണയുന്നത് തടയാനും മുടിയിലെ ഈർപ്പം നഷ്ടമാകാതിരിക്കാനും സഹായിക്കുകയും. രാത്രിയിൽ മുടി പിന്നിയിട്ട് ഉറങ്ങുന്നത് മുടിയിലും തലയോട്ടിയിലും ഈർപ്പം നിലനിർത്താനും വരൾച്ച തടയാനും സഹായിക്കും. മുടി കൊഴിച്ചിൽ, താരൻ തുടങ്ങിയ കേശസംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഇത് ഫലപ്രദമാണ്. കിടക്കുന്നതിന് മുമ്പ് മുടി നല്ലതുപോലെ ചീകി ഒതുക്കാൻ വേണ്ടിയിട്ടും മറക്കരുത്. മുടി അഴിച്ചിട്ട് ഉറങ്ങുമ്പോൾ മുടിയിൽ കേടുപാടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ പിന്നിയിട്ട് കിടക്കുന്നതാണ് നല്ലത്. ഇത് മുടിയിഴകൾ തമ്മിൽ ഉരസി കേടുപാടുകൾ സംഭവിക്കുന്നതിൽ നിന്നും നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഉറങ്ങും മുമ്പ് മുടി ചീകുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുകയും. മുടിക്കും ശിരോചർമ്മത്തിനും ആയാസമുണ്ടാക്കുന്ന വിധത്തിലെ മുടിക്കെട്ട് നല്ല ഉറക്കത്തെയും ബാധിക്കുകയും. വൈകിട്ട് കുളിച്ച് മുടി ഈറനോടെ തന്നെ കെട്ടിവെച്ചോ അല്ലാതെയോ കിടക്കുന്ന ശീലവും ഇന്ന് തന്നെ മാറ്റണം. മുടി നല്ലതുപോലെ ഉണക്കി വലിയ രീതിയിൽ മുറുക്കാതെ കെട്ടിവെച്ച് കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ തലമുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണം കേട്ടോ. പല കാരണങ്ങൾ കൊണ്ടും തലമുടി കൊഴിയാലേ. അത്തരത്തിൽ തലമുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തലമുടി കൊഴിച്ചിലാണ് ഇന്ന് പലരും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമല്ലേ? പല കാരണങ്ങൾ കൊണ്ടും തലമുടി കൊഴിയാം. അത്തരത്തിൽ തലമുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇവ തലമുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കും കേട്ടോ. ഇതിനായി ചിയ സീഡ്, ഫ്ലാക്സ് സീഡ് തുടങ്ങിയവ കഴിക്കാം. അടുത്തത് നമ്മുടെ സമീകൃത ആഹാരമാണ് കേട്ടോ. തലമുടി വളരാൻ സഹായിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇതിനായി പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ കഴിക്കാനും മറക്കരുത്. അടുത്തത് നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയിലെ അമിനോ ആസിഡ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ബീറ്റ കറോട്ടിൻ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നത്. അതിനാൽ കറിവേപ്പിലെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് തലമുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കും. അടുത്ത നമ്മുടെ അയണും ഫോളിക് ആസിഡുമാണ്. അയണും ഫോളിക് ആസിഡും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തലമുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കും. ഇതിനായി ചീര, മുരിങ്ങയില, ഈന്തപ്പഴം, ഫിക്സ് തുടങ്ങിയവ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തലമുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പ്രകൃതിദത്ത എണ്ണകൾ ഉപയോഗിക്കുക. കടുകെണ്ണ, ബദാം എണ്ണ, ആവണക്കെണ്ണ, റോസ്മേരി ഓയിൽ തുടങ്ങിയവ മുടിയിൽ പുരട്ടുന്നത് മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുകയെ. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് പ്രകൃതിദത്ത ഹെയർ മാസ്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പ്രകൃതിദത്ത ഹെയർ മാസ്കുകൾക്ക് മുടിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കറ്റാർവാഴ, വെളിച്ചെണ്ണ, തൈര്, ഉലുവ, കറിവേപ്പില, റോസ്മേരി ഇലകൾ തുടങ്ങിയ ചേരുവകൾ അടങ്ങിയ പാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ പാക്കുകൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കുറഞ്ഞത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അടുത്ത നമ്മുടെ ബയോട്ടിൻ അഥവാ വൈറ്റമിൻ B7 ആണ്. മുടി വളർച്ചയ്ക്കും ഇഴകളുടെ ആരോഗ്യത്തിനും ആവശ്യമാണ് കേട്ടോ ഇത്. നട്ട്സ്, മധുരക്കിഴങ്ങ് തുടങ്ങിയവയിൽ ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ഇരുമ്പ് രക്തയോട്ടം മെച്ചപ്പെടുത്താനും അത് ഹെയർ ഫോളിക്കിളുകളിലേക്ക് ഓക്സിജൻ മറ്റ് ആവശ്യ പോഷകങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ബാക്കി ടിപ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.